Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. തേങ്ങയ്ക്കൊക്കെ വില കൂടിയ ഈ ഒരു സമയത്ത് തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇനി palappam കറക്റ്റായിട്ടില്ലാന്ന് ആരും പറയില്ല, palappam ശരിയായിട്ടില്ല എന്നുള്ള പ്രശ്നം ആർക്കും ഉണ്ടാവില്ല. ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാലപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബൗൾ ഈ ഒരു ബൗളിലാണ് കേട്ടോ അളന്നെടുത്തിരിക്കുന്നത്. രണ്ട് ബൗൾ അളവിലേക്ക് റേഷൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ കുതിർക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ പച്ചരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് ബൗൾ പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് ഞാനിതാ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നാല് മണിക്കൂർ സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ പച്ചരി നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചരി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് പാലപ്പത്തിനുള്ള മാവ് നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചാൽ ശരിയാവുന്നില്ല എന്നുള്ളത്. ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ രണ്ട് ബൗൾ പച്ചരി ഇട്ട് കൊടുത്തതിന് ശേഷം മുക്കാൽ ബൗൾ അളവിലേക്ക് റേഷൻ അരിയുടെ ചോറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് പുഴുങ്ങലരിയുടെ ചോറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇതാ ഇതുപോലെ അരച്ച് ഞാനൊരു ബൗളിലേക്ക് നമ്മൾ അരച്ച ആ ഒരു ബാറ്റർ ഒഴിച്ചെടുക്കുന്നുണ്ട്. തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പാലപ്പത്തിനുള്ള മാവ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിനിമം അഞ്ച് മിനിറ്റ് സമയത്തേക്കെങ്കിലും നിങ്ങൾ ഇതുപോലെ തവി ഉപയോഗിച്ച് നന്നായിട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പഞ്ചസാര ഉപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബാറ്ററിൽ മിക്സായി കിട്ടും. അതുമൂലം തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മാവ് നമുക്ക് പൊന്തി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നമുക്ക് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുളിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈനോ, ഈസ്റ്റ്, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. പഴയ മാവ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നന്നായിട്ട് നമ്മുടെ ബാറ്റർ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വറ്റൽ മുളകാണ്. നന്നായിട്ട് കഴുകിയിട്ട് അതിനെ ഞെട്ടിയൊക്കെ നമ്മൾ കളഞ്ഞതിന് ശേഷമാണ് വറ്റൽ മുളക് എടുക്കുന്നത്. വറ്റൽ മുളകിൽ നിന്നും ആ ഒരു ഉള്ളിലുള്ള സീഡ്സൊക്കെ പുറത്ത് വരാത്ത രീതിക്ക് വേണം കേട്ടോ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആ ഒരു വറ്റൽ മുളക്. അപ്പം നമുക്ക് വറ്റൽ മുളക് ഇതുപോലെ മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ രാവിലെ breakfast ഇന് വേണ്ടിയിട്ടാണ് കേട്ടോ പാലപ്പത്തിനുള്ള മാവ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവർനൈറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് മിനിമം ഒരു എട്ട് മിനിറ്റ് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും. ക്ലൈമറ്റ് ഏത് തന്നെയാണെങ്കിലും തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ഇനി പാലപ്പത്തിനുള്ള മാവ് പൊന്തിയില്ല എന്ന് ആരും പറയില്ല. ഈ വറ്റൽ മുളക് ഇതുപോലെ നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് നമ്മുടെ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ദാ അടുത്ത ദിവസം രാവിലെ നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നോക്കിയാൽ നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടില്ല, ഈനോ ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല.
നന്നായിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഒരു വറ്റൽ മുളക് കൊണ്ട് തന്നെ നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, പാലപ്പത്തിന് മാവ് ഇതുപോലെ പുളിപ്പിച്ചെടുക്കുമ്പോൾ മാവിൽ ആ ഒരു വറ്റൽ മുളകിൻ്റെ എരിവ് അല്ലെങ്കിൽ ആ ഒരു വറ്റൽ മുളകിൻ്റെ ടേസ്റ്റ് വരില്ലേ എന്നുള്ളത്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ ചെയ്യാം കേട്ടോ. ഒരു ടേസ്റ്റും നമ്മുടെ മാവിലേക്ക് ആ ഒരു വറ്റൽ മുളകിൻ്റേത് വരില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വറ്റൽ മുളകൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വറ്റൽ മുളക് കളയേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ പാലപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മാവ് ശരിയായിട്ടില്ല, അതുകൊണ്ട് തന്നെ ചുട്ടെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ palappam വരുന്നില്ല എന്നുള്ള പ്രശ്നം ആർക്കും ഉണ്ടാവില്ല. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ. നമ്മൾ പാലപ്പത്തിന് വേണ്ടിയിട്ട് ഒരു തുണ്ട് പോലും തേങ്ങ നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ബാറ്റർ ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള palappam കൂടെ നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാലപ്പച്ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതുപോലെ മാവ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് palappam ഉണ്ടാക്കിയെടുക്കാം. വെറും രണ്ട് ബൗൾ അളവിലേക്ക് റേഷൻ പച്ചരിയും അതുപോലെ തന്നെ ഒരു ബൗൾ അളവിലേക്ക് ചോറും ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു palappam വെറും രണ്ട് ചേരുവ മാത്രമാണ് നമ്മളിവിടെ ചേർത്ത് നമ്മുടെ palappam റെഡിയാക്കിയിരിക്കുന്നത്. ഒട്ടും തന്നെ തേങ്ങ ചേർക്കാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരികു മുരിഞ്ഞിട്ടുള്ള palappam ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ palappam കഴിക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് ഒരു കിടിലൻ chutneyയുടെ റെസിപ്പി കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഫേമസ് ഹോട്ടലിലെ ഷെഫ് പറഞ്ഞൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പഴുപ്പേറിയതായിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടിയിലേക്ക് ഈ ഒരു പഴുപ്പേറിയ പച്ചമുളക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതോടൊപ്പം തന്നെ നാലല്ലി വെളുത്തുള്ളി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് അര ടീസ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേഗത്തിൽ തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ വെള്ള chutneyയുടെ കളർ മാറും കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതുപോലൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എണ്ണയിലിട്ട് വഴറ്റുമ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമുക്കൊന്ന് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മീഡിയം സവാളയാണ്. അതും കൂടെ ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ആ ഒരു എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് കളർ ലൈറ്റായിട്ടൊന്ന് നമുക്ക് ആ ഒരു പിങ്ക് വന്നിട്ട് ഒരു ലൈറ്റ് പിങ്കായി കിട്ടണം. അതുവരയ്ക്കും ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. കളർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളച്ചട്നിയുടെ കളറും അതുപോലെ തന്നെ ചേഞ്ച് ആകും. അപ്പോൾ ഇതാ ലൈറ്റ് പിങ്കായി മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
അപ്പം ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഓൾറെഡി വഴറ്റിയെടുത്ത ആ ഒരു സവോള ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ chutney വേണം എന്നുള്ളതാണെങ്കിൽ സവോളയുടെ അളവൊന്ന് കൂട്ടിച്ചേർത്താൽ മതി. അപ്പോൾ സവോള വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ ബാക്കിയായിട്ടുണ്ട്, അത് നമുക്ക് താളിപ്പിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വഴറ്റിയെടുത്ത ഒരു പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി മാത്രം നമ്മൾ ഫ്രഷ് ആയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതും അര കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം പൊട്ടുകടല ഞാൻ ഇതുപോലെ ചെറിയ തവിയിൽ രണ്ട് തവി അളവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കറുവേപ്പിലയും മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അന്നതിന് ശേഷമാണ് നമ്മൾ ചൂടോട് കൂടിയുള്ള വെള്ളം ഒഴിച്ച് ഇതുപോലെ ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതും കൂടെ ചേർത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് chutney ക്ക് അരയ്ക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഉപ്പ് നമുക്ക് ചേർന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആരും ഉപ്പ് ചേർക്കാൻ മറക്കണ്ട. അപ്പോൾ ആ chutney റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഞാൻ ഇതുപോലൊന്ന് നീട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. chutney നമ്മൾ ഇതുപോലെ നീട്ടിയെടുത്തെങ്കിൽ പൊട്ടുകടല chutney ആയതുകൊണ്ട് തന്നെ നമുക്കത് ഇനിയും തിക്കായി കിട്ടും കുറച്ച് കഴിയുമ്പോൾ. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ അളവിലേക്ക് chutney തയ്യാറാക്കണം എന്നുള്ളവരാണെങ്കിൽ സവാളയുടെയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു പൊട്ടുകടലയുടെയും അളവ് മാത്രം കൂട്ടിച്ചേർത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടുകടല chutney അല്ലെങ്കിൽ പൊട്ടുകടല ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്കൊരു താളിപ്പും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാലപ്പത്തിലേക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു chutney. ഇതുപോലെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇനി തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് പാലപ്പവും അതുപോലെ തന്നെ നല്ല കിടിലൻ പൊട്ടുകടല chutney യും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോഴാണ് നമ്മളിതൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കിയത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.